സിനിമ ഇത് ഭയങ്കര മലയാളത്തിൽ ഇതുവരെ വന്നിട്ടുള്ള ഏറ്റവും ഹൈലി മീൻസ് വയലൻ്റ് ആയിട്ട് വയൽ ഉള്ള ഒരു സിനിമയാണെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ഒരു എക്സ്പെക്റ്റേഷനിൽ തന്നെയാണ് വന്നത്. ഈവൻ സിനിമയുടെ ഒരു എനിക്കൊന്ന് സെൻസർ സർട്ടിഫിക്കറ്റൊക്കെ ഓൺലൈനിൽ ഇങ്ങനെ ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു ആൾക്കാർ. അതിൽ പറയുന്നുണ്ടായിരുന്നു ഇന്ന ഇന്ന പർട്ടിക്കുലർ സീ സീനുകൾ. അപ്പം അതുപോലെ തന്നെ മനസ്സിലുണ്ടായിരുന്നു ഇന്ന ഇന്ന സീനുകളുണ്ട്, അത് കരുതിക്കൂട്ടിയിരിക്കുക. എന്നിരുന്നാൽ പോലും ഹൈലി ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ, കുറച്ച് സീനുകൾ ഈ സിനിമയ്ക്കകത്തുണ്ട്. അത് സിനിമ, ഇതൊരു സിനിമയാണ്, അതൊരു കൊമേഴ്സ്യൽ എലിമെൻ്റ് ആണ് എന്നുള്ള രീതിയിൽ നമ്മൾ മാത്രമേ ഈ സിനിമയെ അപ്രോച്ച് ചെയ്യാൻ പാടുള്ളൂ. അതിൻ്റെ ഫസ്റ്റ് ഹാഫ് കുറച്ചൊരു ലോ മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഡയലോഗ്സ് പല ഇടത്തും ചെറുതായിട്ടൊന്ന് പാളിപ്പോയതുപോലെ തോന്നി. പക്ഷേ ഒരു ക്ലൈമാക്സ് എടുക്കുമ്പോഴത്തേക്കും സിനിമയുടെ ആ ഒരു നമ്മുടെ ആ ഒരു അഡ്രിനാലിൻ റഷ് എന്ന് പറയുന്ന സംഭവം കിട്ടുന്നത് ഫസ്റ്റ് ക്ലൈമാക്സിലൊരു ഒരു ഫൈറ്റ് ഉണ്ട്. അപ്പോൾ ആ ഫൈറ്റാണ് എനിക്ക് പേഴ്സണലി എനിക്ക് സിനിമയിൽ മൊത്തം ഇഷ്ടപ്പെട്ടത്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു ഇതിലിരിക്കുകയാണ്, ഇതെങ്ങനെ എന്നുള്ളത്, ഇപ്പം വരും ഇതിപ്പം വരും എന്നുള്ള സംഭവങ്ങൾ. അപ്പം പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ ഇമോഷണൽ കുറേ കാര്യങ്ങളുണ്ട്, പിന്നെ വയലൻസിൻ്റെ ഒരു ഇത് ഇത് വരുന്നുണ്ട്. അപ്പം അതിൽ പിറകെ നമ്മൾ ഒരു ഗ്രാഫ് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ അതങ്ങനെ പോവുക. പിന്നെ അതിനുശേഷം പിന്നെ ക്ലൈമാക്സ് എടുക്കുമ്പോഴത്തേക്ക് പിന്നെ വീണ്ടും ഒന്ന് കയറി പോകുന്ന ഒരു ഇതിലാണ്. അപ്പം ഓവറോൾ എല്ലാവരും നല്ല രീതിയിൽ പണിയെടുത്തിട്ടുണ്ട്. എടുത്ത് പറയേണ്ടത് രവി ബസ്രൂർ. പിന്നെ അദ്ദേഹത്തിൻ്റെ നമ്മൾ കാലിബറിന് വേണ്ടി നമുക്ക് അറിയാമല്ലോ, നമ്മൾ കെ ജി എഫ് എന്നുള്ള ബെഞ്ച് മാർക്ക് അദ്ദേഹം ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ കൂടെ കബ്സ എന്നൊരു സിനിമയിൽ അദ്ദേഹത്തിൻ്റെ വർക്ക് വർക്കൗട്ട് ആയിട്ടില്ലായിരുന്നു അത്രത്തോളം. അപ്പോൾ ഈ സിനിമയിൽ തീർച്ചയായിട്ടും അദ്ദേഹം മികച്ചൊരു അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പിന്നെ കൂടെ വന്ന എല്ലാ ആക്ടേഴ്സും കൂടുതലും അതിൻ്റെ സ്ക്രീൻ സ്പേസ് വരുന്നത് unni mukundan തന്നെയാണ്. അതുപോലെ തന്നെ സിദ്ദിഖ്, പിന്നെ ജഗദീഷ്. അവരൊക്കെ ജഗദീഷ് ജഗദീഷ് ഒരു വ്യത്യസ്ത അദ്ദേഹം വ്യത്യസ്ത റോളിൽ ഇതിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ലാംഗ്വേജ് ഒക്കെ ഹൈലി എന്താ പറയുക, നമ്മളിപ്പോൾ മലയാള സിനിമകൾ ഇത്രയും ഇങ്ങനെ ഒരു ലാംഗ്വേജ് ഉപയോഗിച്ചുള്ള സിനിമകൾ ഇനി മുമ്പോട്ട് ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. പക്ഷേ എനിക്ക് ഇങ്ങനെയുള്ള സിനിമകൾ വരണമെന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. വ്യത്യസ്ത സിനിമകൾ നമുക്കെന്നും ഒരേ ടൈപ്പ് പാറ്റേണിൽ റിയലിസ്റ്റിക് അല്ലെങ്കിൽ പച്ചില സിനിമകൾ മാത്രം പോരാ, നമുക്ക് ഇങ്ങനത്തെ സിനിമകളും വരണം. ഈ സിനിമകളൊക്കെ നമുക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു ഹൈ ഒരു ഹൈ ആക്ഷൻ ഒരു ആ ഒരു രീതിയിൽ പോകുന്ന സിനിമയാണ്. നമുക്കൊരു തെലുഗു അല്ലെങ്കിൽ ഹിന്ദി അല്ലെങ്കിൽ അങ്ങനത്തെ ഈ ഒരു ജോണറിൽ വരുന്ന രീതിയിൽ അങ്ങനത്തെ ഒരു കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഇന്ത്യൻ സിനിമ എന്ന് തന്നെ നമുക്ക് തീർച്ചയായിട്ടും ഈ സിനിമയെക്കുറിച്ച് തന്നെ പറയാം.
ഉണ്ണി മുകുന്ദന്റെ തിരിച്ചുവരവ് അത് സിനിമയിൽ കാണാം.
Unni Mukundan അദ്ദേഹത്തിന് കുറേ പ്ലസ് പോയിന്റ്സ് ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇതിൽ ഈ സിനിമയ്ക്കകത്ത് അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്ക്രീൻ അപ്പിയറൻസും കാര്യങ്ങളും ഇതെല്ലാം നല്ല, ഈവൻ അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് സിനിമ ജയ് ഗണേഷ് അതിൽ പോലും അദ്ദേഹം നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറേ ഇടത്ത് അദ്ദേഹം പാളി പോകുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ഡയലോഗ് ഡെലിവറിയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം. ഈ സിനിമയിലും കുറച്ചെടുത്തൊക്കെ, കാരണം അതെങ്ങനെ ആ ഡയലോഗ് മോഡുലേഷനാണോ, ഒരുപക്ഷെ അദ്ദേഹം കുറച്ചുകൂടെ ഇനി എഫേർട്ട് എടുക്കേണ്ടിയിരിക്കുന്നു ആ ഒരു കാര്യത്തിൽ. അതൊഴിച്ച് കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിൻ്റെ ഫിസിക് അറിയാലോ, അദ്ദേഹത്തിൻ്റെ ഫിസിക്ക് പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക അപ്പിയറൻസ് കാര്യങ്ങൾ ഇതെല്ലാം നല്ല രീതിയിൽ അദ്ദേഹം എടുത്തിട്ടുണ്ട്. നമ്മൾ പറയാമല്ലോ, നമുക്കിപ്പം ഒരു എന്താ പറയുക, നമുക്ക് ഏതൊരു ഇങ്ങനത്തെ ഈ ഒരു ജോണറിൽ വരുന്ന സിനിമകൾ കാണുന്ന ആ ഒരു എഫക്റ്റ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അദ്ദേഹം നിരാശപ്പെടുത്തിയില്ല തീർച്ചയായിട്ടും.
ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് പടം മൊത്തത്തിൽ.
തീർച്ചയായിട്ടും തിയേറ്റർ എക്സ്പീരിയൻസ് കാരണം അതിൻ്റെ B G M B G M ആയിക്കോട്ടെ, അതിൻ്റെ മേക്കിംഗ് ആയിക്കോട്ടെ, നല്ല രീതിയിൽ മേക്കിംഗ് വന്നിട്ടുണ്ട്. മിഖായേൽ എന്ന സിനിമ എനിക്ക് പേഴ്സണലി വളരെ വർക്കൗട്ട് ആവാത്തൊരു സിനിമയാണ്. എന്നിരുന്നാൽ കൂടെ അതിൻ്റെ കഥാപാത്രങ്ങൾ എടുത്തിട്ട് അവർ ചെയ്യും റീക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്കും നല്ല രീതിയിൽ അത് വർക്കൗട്ട്, മേക്കിംഗ് ക്വാളിറ്റി എല്ലാം കിടുവായിട്ട് വന്നിട്ടുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.